അടിപൊളി അല്ലേടാ ഒരുപാട് സന്തോഷം ആദ്യമായിട്ടാണ് ഇവിടെ ലുലുവിൽ കോഴിക്കോട് ലുലുവിൽ ഒരു ഇവന്റിന് വരുന്നത് അത് എൻ്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണെന്ന് നിസ്സംശയം പറയാവുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചുമായിട്ട് വരുമ്പോൾ അതിന് ഒരുപാട് സന്തോഷം കൂടും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി അത് നമുക്ക് അതിൻ്റെ ഒരു ക്രൂവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ശരിക്കും ഈ സിനിമയുടെ പിന്നണിയിലുള്ളവരുടെ പേരുകൾ തന്നെ മലയാള സിനിമ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരുപാട് പേരുകൾ ഇതിലുണ്ട് മാർട്ടിൻ പ്രകാട്ട് നമുക്കറിയാം ഒരുപാട് നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് നൽകുകയും അതേപോലെ തന്നെ മലയാള സിനിമയുടെ പേര് ഒരു പരിധിവരെ ഇന്ത്യൻ ഒപ്പം നിൽക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു സംവിധായം കൂടിയാണ് അദ്ദേഹം ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഒരു വൺ ഓഫ് ദ പ്രൊഡ്യൂസേഴ്സാണ് അതുപോലെ തന്നെ ഷാഹി കബീർ പോലീസ് കഥകളെന്ന് കേട്ടാൽ ഷാഹി കബീർ എന്നുള്ള പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ അതും ഒരുപാട് നല്ല മലയാള സിനിമകൾ പോലീസ് കഥകൾ അദ്ദേഹത്തിലൂടെ നമുക്ക് ഇനിയും ലഭിക്കുമെന്ന് യാതൊരു സംശയവും ഇല്ലാതെ എനിക്ക് പറയാനായിട്ട് സാധിക്കും ഷാഹി കബീർദിൻ്റെ തിരക്കഥാ സംഭാഷണം രചിച്ചിരിക്കുന്നു അതേപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തേക്ക് വന്ന ഛായാഗ്രാഹകൻ കൂടിയായ റോബി രാജാണ് ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് നല്ല സിനിമകൾ പ്രത്യേകിച്ച് എണ്ണം പറയുകയാണെങ്കിൽ നായാട്ട് പോലെ ഇലവീഴ പൂഞ്ചിറ പോലെ ഇരട്ട പോലെയുള്ള കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള പോലീസ് ബന്ധമുള്ള സിനിമകൾ നല്ല സിനിമകൾ നൽകിയിട്ടുള്ള ഒരു പിടി ടെക്നീഷ്യൻസ് ഈ സിനിമയുടെ പിന്നണിയിലുള്ളപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒത്തുചേരുമ്പോൾ ഇവരുടെ കൂടെ ഓൾമോസ്റ്റ് ഈ സിനിമകളിലൊക്കെ കണ്ണൂർ സ്ക്വാഡ് ഒഴിച്ച് ബാക്കിയുള്ള സിനിമകളിലൊക്കെ സാന്നിധ്യമായിരുന്ന ജിത്തു റഷഫ് എന്ന പുതുമുഖ സംവിധായകൻ ഈ സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനാകുകയാണ് ജിത്തു റഷഫിനെ നമുക്ക് കണ്ടുപരിചയമുണ്ട് അദ്ദേഹം ചില സിനിമകളിൽ അത്യാവശ്യം ഞെട്ടിപ്പിക്കുന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ളതാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ പാഷൻ എന്തായാലും സംവിധാനം തന്നെയാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും കൂടി ചേരുമ്പോൾ എന്താണ് മറ്റ് ഇവർ മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ പോലീസ് സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ടും എന്താണ് വരിക എന്നുള്ളത് അത് ഓഫീസർ ഓൺ ഡ്യൂട്ടി റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട് കാരണം അത്രയ്ക്ക് എഫേർട്ട് അതിന് മുന്നിൽ അതിന് പിന്നെ അതിനു വേണ്ടി ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ പ്രവർത്തിച്ചവരും എല്ലാവരും പിന്നെ പ്രൊഡക്ഷൻ വാല്യൂ നോക്കുകയാണെങ്കിലും ഗ്രീൻ റൂം ഗ്രീൻ റൂം അതുപോലെ തന്നെ സി ബി ചേട്ടൻ സി ബി ചാവർ അദ്ദേഹം നമുക്ക് പരസ്യരംഗത്ത് അദ്ദേഹം ഒരു അധികായകനാണ് അദ്ദേഹം ഇതിൻ്റെ ഒരു പാർട്ട്ണറാണ് പ്രൊഡ്യൂസ് പ്രൊഡക്ഷൻ പാർട്ണറാണ് അതേപോലെ തന്നെ രഞ്ജിത്ത് നായർ വനിത പോലെയുള്ള പത്രമാധ്യമങ്ങളിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ പാർട്ണറാണ് പിന്നെ ജെയ്ക്സ് ബിജോയ് ചമ്മൻ ചോക്ക് അങ്ങനെ ഒരുപടി നല്ല ടെക്നീഷ്യൻസ് ഇതിലുണ്ട് കൂടെ ഞാനും ഉണ്ട് ഇതുവരെ ചെയ്തിട്ടുള്ള ഓഫീസ് കഥാപാത്ര പോലീസ് വേഷങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതയുള്ള കഥാപാത്രം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും കാരണം അത്രയ്ക്ക് ഇന്ത്യൻസ് ആയിട്ടുള്ള എന്താ പറയുക എനിക്ക് ഒരു അഭിനേതാവെന്നുള്ള രീതിയിലും അല്ലെങ്കിൽ ഒരു എന്താ പറയുക പേഴ്സണലി ആണെങ്കിൽ പോലും ഒരുപാട് പ്രതീക്ഷയുള്ളൊരു കഥാപാത്രമാണ് ഇതിൽ ഹരിശങ്കർ എന്നുള്ളത് പ്രിയങ്കിരിയായ പ്രിയാമണി ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ മനോജ് മനോജ് ഏട്ടൻ മനോജ് കെയു ജഗീഷ് യാട്ടൻ ഒരു മനോഹരമായ വേഷമുണ്ട് പിന്നെ വിശാഖ് നായർ റംസാൻ ഉണ്ണിലാൽ കുറേ പുതിയ താരങ്ങൾ ഇതിൽ വരുന്നുണ്ട് ഇവരുടെ എല്ലാവരുടെയും നല്ല പ്രകടനങ്ങൾ നിങ്ങളുടെ മുന്നിൽ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് യാതൊരു സംശയം ഇവിടെ പറയാനായിട്ട് സാധിക്കും പക്ഷേ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഓഫീസർ ഓൺ ഒട്ട് ട്രെയിലർ ലോഞ്ചിലാണ് അപ്പോൾ അതിന് അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് അടക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഒരു കാര്യം എന്തായാലും പറയാം ഈ ഒരു എനർജി ഈ ഒരു ആവേശം ഈ ഒരു സ്നേഹം നിങ്ങൾ തരുന്നത് യാതൊരു രീതിയിലും നിങ്ങൾ അത് നിരാശപ്പെടുത്തില്ല ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും സോ ഹോപ്പിംഗ് ഫോർ ഓഫീസർ ടു എൻ്റർടൈൻ യു ഗൈസ് ഈയൊരു സ്നേഹം ഈ ഒരു പ്രോത്സാഹനം തീർച്ചയായിട്ടും തിയേറ്ററുകളും ഉണ്ടാവും എൻ്റെ പ്രതീക്ഷയോടുകൂടി ട്രെയിലർ കാണുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാം ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയാം അത്രയേ ഉള്ളൂ താങ്ക് യു താങ്ക് യു വെരി മച്ച് താങ്ക് യു സോ മച്ച് ആഘോഷ അപ്പോൾ നമുക്ക് നമ്മളുടെ ട്രെയിലർ ലോഞ്ചിലേക്ക് പോകാം അതിനു മുൻപ് നമ്മുടെ സിനിമയുടെ ഈ പറഞ്ഞ പോലെ വളരെ വലിയ പ്രഗത്ഭരായ ടെക്നീഷ്യൻസും കൂടെയുള്ള കോ ആക്ടേഴ്സും ഒക്കെ ഉണ്ടായാൽ അവരെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർത്തിട്ടുണ്ട് സോ അവരെ ഓരോരുത്തരുടെ നമുക്ക് സ്വാഗതം ചെയ്യാം ആദ്യമേ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ സിനിമയുടെ സംവിധായകൻ ശ്രീ ജിത്തു അഷ്റഫ് സോ ഒരുപാട് സിനിമയിലെ സഹ സംവിധായകനായിട്ടും ഒരുപാട് സിനിമയിലെ അഭിനേതാവായിട്ടും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ആദ്യമായിട്ടാണ് സംവിധായകൻ്റെ കുപ്പായം അണിയുന്നത് ആൻഡ് പ്രൊഡ്യൂ പ്രൊഡ്യൂസർ രഞ്ജിത്ത് സർ ഇതിന്റെ റൈറ്റർ ഷാഹി കബീർ ശ്രീ ഷാഹി കബീർ ഒരു നാഷണൽ അവാർഡ് വിന്നറാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നായാട്ട് ഇലവിട പൂഞ്ച എന്ന ചിത്രങ്ങൾ ഇദ്ദേഹത്തിന്റെ ആണ് നമ്മളുടെ റംസാൻ മനോജന വിശാഖ് പ്ലീസ് ഉണ്ണി ലാലു ഐശ്വര്യ ിഷ്ടമുള്ള താരങ്ങളുണ്ട് ആൻഡ് പുതുമുഖ താരങ്ങളുമുണ്ട് നമ്മളെ ഞെട്ടിക്കുന്ന പെർഫോമൻസ് ആയിരിക്കും നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം ഈ ചിത്രത്തില് കൈമാറട്ടെ ഏ ഒരു കാര്യം തരാണ്ട് തന്നെ സോ ഒൾ കൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് ക്രിയേറ്റീവ് ഡയറക്ടറായ ശ്രീ ജിനീഷ് പ്ലീസ്